ആ കുട്ടി അപകടത്തിൽപ്പെട്ട സി സി ടി വി ദൃശ്യങ്ങളാണ് ഇപ്പോ നമ്മൾ സ്ക്രീനിൽ കാണുന്നത്. ആ ദൃശ്യങ്ങൾ പ്രേക്ഷകരെ കാണിക്കാൻ പറ്റാത്ത തരത്തിലുള്ളത് കൊണ്ടാണ് ആ സമയത്ത് കൃത്യമായി അവിടെ മാസ്ക് ചെയ്തത്. അത്യന്തം വളരെ വ്യക്തതയോടെ നമുക്ക് ആ ദൃശ്യങ്ങൾ കാണാൻ കഴിയും. അവൻ ആ, ആ മേൽക്കൂരയിലേക്ക് കയറുന്നതും ആ വൈദ്യുതി കമ്പിയിൽ പിടിക്കുന്നതും പിന്നീട് ഉണ്ടാകുന്ന അപകടങ്ങളുമൊക്കെ താഴെ.
ചെങ്കളെ നമസ്കാരം. എല്ലാവരും അറിഞ്ഞിട്ടുണ്ടായിരിക്കും ആ ഒരു ദുഃഖ വാർത്ത. കൊല്ലം തേവലക്കര ബോയ്സ് സ്കൂളിൽ സംഭവിച്ച ആ മിഥുൻ എന്ന് പറയുന്ന ആ കുട്ടിയുടെ ദാരുണ അന്ത്യം അല്ലേ? കൊലപാതകം എന്ന് പറഞ്ഞാൽ ശരിക്കും പറഞ്ഞില്ലേ, കൊലപാതകം. ആര് കൊന്നു? സ്കൂളുകാരാണോ, അല്ലെങ്കിൽ കെ എസ് ഇ ബിക്കാരാണോ, അല്ലെങ്കിൽ ഇവിടുത്തെ ഭരിക്കുന്നവരാണോ, അതോ സ്കൂളിലേക്ക് വിട്ടവരാണോ, സ്കൂളിലേക്ക് പറഞ്ഞാൽ പേരൻസാണോ? ആർക്കും അതിൽ ഉത്തരം ഉണ്ടാവില്ല ശരിക്കും. കാരണം ഇങ്ങനൊരു കുട്ടി ആ സ്കൂളിൽ പഠിക്കുമ്പോൾ ആ ആ പല പല രീതിയിൽ വരുന്ന കുട്ടികളാണ് ആ സ്കൂളിലേക്ക് അല്ലേ? നമ്മുടെ മക്കളൊക്കെ സ്കൂളിൽ പഠിക്കാൻ പോണതാ, നമ്മളും ആ പ്രായം കഴിഞ്ഞ് വരുന്ന പിള്ളേരാ. അതിൻ്റെ മേലെ കയറാൻ സാധ്യത ഉണ്ടെന്നും ആ ഷീറ്റ് ഇട്ട് തന്നെ മേലെ കയറി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കറണ്ട് കമ്പി മേലെ കൂടെ പോകുന്നുണ്ടെന്നും കറണ്ട് പിടിക്കുന്നു ഏത് പൊട്ടനും കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അറിഞ്ഞൂടെ? ഇത്രയും വിദ്യ പറഞ്ഞു കൊടുക്കുന്ന അവിടുത്തെ മാഷുമാരും ടീച്ചർമാർക്കും ഇത് കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവില്ലേ? അതിൽ കൂടെ ഒരു എൻട്രൻസ് ഉണ്ട് വെച്ചെങ്കിൽ ആ സ്കൂളിൻ്റെ മേലെ കൂടെ ഇതുപോലൊരു കറണ്ട് കമ്പി പോകുന്നുണ്ട് വെച്ചെങ്കിൽ ഈ പിള്ളേരെ പ്രായത്തിനനുസരിച്ചിട്ട് ചിലപ്പോൾ അത് കയറാന്നുള്ള സാധ്യത പോലും മനസ്സിലാക്കാൻ പറ്റിയില്ല. ഇപ്പോഴും ഉണ്ടാവും. ഇപ്പം ഈ അപകടം നടന്നതിന് ശേഷം ഇനി നിങ്ങളൊക്കെ ഒന്ന് നിങ്ങളെ പഠിക്കുന്ന നിങ്ങളുടെ മക്കൾ പഠിക്കുന്ന സ്കൂളിൽ ഒന്ന് പോയി നോക്കി നോക്ക്. അപകട സാധ്യതയുള്ള പല സ്ഥലങ്ങളും കാണാം. കറണ്ട് കമ്പി മാത്രമല്ല, കുളങ്ങള്, റോഡുകള്, അങ്ങനെ ഇഷ്ടം പോലെ ഉണ്ട്. അപകടം വന്നതിന് ശേഷമല്ല. പിന്നെ കെ എസ് ഇ ബിക്കാരോട് രണ്ട് വാക്ക് പറയാനുണ്ട്. രണ്ട് വാക്ക് പറയണേക്ക് മുമ്പ് നമ്മൾ കുറച്ച് ബാക്കിലേക്ക് പോകണം. ഈ വീഡിയോ ഒന്ന് കണ്ടു നോക്കി നിങ്ങൾ.
എറണാകുളം കോതമംഗലത്ത് കർഷകനോട് കെ എസ് ഇ ബിയുടെ കൊലച്ചതി. കുലച്ചു നിൽക്കുന്ന നാനൂറിലധികം വാഴകൾ കെ എസ് ഇ ബി ഉദ്യോഗസ്ഥർ വെട്ടി നശിപ്പിച്ചു. ഹൈടെൻഷൻ വൈദ്യുതി ലൈന് ഭീഷണിയാണെന്ന് ചൂണ്ടിക്കാട്ടിയാണ് മുന്നറിയിപ്പില്ലാതെയുള്ള ഈ ക്രൂരത.
കോതമംഗലം പുതുപ്പാടി സ്വദേശി അനീഷിന്റെ കൃഷിയിടത്തിലെ വാഴകളാണ് കെ എസ് ഇ ബി ഉദ്യോഗസ്ഥർ വെള്ളിയാഴ്ച ഉച്ചയ്ക്ക് ശേഷം വെട്ടി നശിപ്പിച്ചത്. കൃഷിയിടത്തിന് മുകളിലൂടെ ഹൈടെൻഷൻ വൈദ്യുതി ലൈൻ കടന്നുപോകുന്നുണ്ട്. വാഴകൾ ലൈൻ
മനസ്സിലായി കാണുമല്ലോ എന്താ സംഭവം എന്ന് മനസ്സിലായി കാണുമല്ലോ. ഏഹ് കുറച്ച് നാളുകൾക്ക് മുന്നേ ഏഹ് ഒരു പാവപ്പെട്ട ഒരു കർഷകന്റെ, അതും എന്താ പറയുക, വിളവെടുപ്പിനടുത്തെത്തി എടുത്തെത്തി എന്നിട്ട് രണ്ടാഴ്ച കൂടി കഴിഞ്ഞിട്ട് വിളവെടുപ്പിനെത്തി നാനൂറോളം അതിനു മേലെ വാഴകൾ കെ എസ് ഇ ബിക്കാർ മേലെ കൂടെ കമ്പി പോകുന്നുണ്ട് എന്ന് പറഞ്ഞിട്ട് നിരത്തി, വെട്ടി നിരത്തി. ഏഹ് ആ കർഷകന്റെ എന്താ പറയുക വയർപ്പിന് ഒരു ഒരു എന്താ പറയുക ഒരു പുല്ല് വില കൽപ്പിച്ചേ നിങ്ങൾ കെ എസ് ഇ ബിക്കാർ. ഏഹ് നിങ്ങൾ സംഭവം ശരിയാണ്, നിങ്ങൾ ഇടി വെട്ടുമ്പോഴും മഴ പെയ്യുമ്പോഴും നിങ്ങൾ ഒരുപാട് വർക്ക് ചെയ്യുന്ന, ഒരുപാട് സ്ട്രെയിൻ ചെയ്യുന്ന ഒരു മേഖലയ്ക്ക് തന്നെയാണ്. പക്ഷെ അവിടെ ഇരിക്കുന്ന ഉദ്യോഗസ്ഥന്മാർ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. അത് ഇതുപോലുള്ള ചില കാര്യങ്ങളാണ്. പ്രത്യേകിച്ച് കുട്ടികൾ പഠിക്കുന്ന സ്കൂളിൻ്റെ തലയുടെ മുകളിൽ കൂടെ ഇത്തരം കമ്പികൾ പോകുമ്പോൾ അതൊന്നും മാറ്റി കെട്ടാനായിട്ട് അല്ലെങ്കിൽ അതൊന്നും അവിടുന്ന് മാറ്റി സ്ഥാപിക്കാനായിട്ട് നിങ്ങൾ ഓർത്തില്ലല്ലോ. നിങ്ങൾ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ബാക്കിയുള്ള ഭരണകക്ഷികളോ അല്ലെങ്കിൽ സ്കൂളിൻ്റെ മാനേജ്മെൻറ്റോ ബാക്കിയുള്ളവരൊക്കെ പോട്ടെ, ആ മരിച്ച മിഥു എന്ന് പറഞ്ഞ പയ്യൻ്റെ അമ്മ ഏതോ നാട്ടിൽ പണിക്ക് പോയിരിക്കുക. അത് തിരിച്ചു വരുമ്പോൾ അതിൻ്റെ മനസ്സിൻ്റെ ഒരു അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കിക്കുക നിങ്ങൾ. നിങ്ങൾക്കുണ്ടാവില്ലേ മക്കളൊക്കെ? ഒരു കുറച്ച് ജോലിയിൽ കുറച്ചെങ്കിലും ഒരു ഉത്തരവാദിത്തം കാണിക്കണോ? ഇത്രയെങ്കിലും പറഞ്ഞില്ലെങ്കിൽ ഒരു മനസ്സമാധാനം ഉണ്ടാവില്ല. ഓക്കെ.